നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
നഗരവികസനത്തിന്റെ ഭാഗമായി യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗിന് തുടക്കമായി. പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയുള്ള പോസ്റ്റുകൾ നീക്കം ചെയ്തു തുടങ്ങി.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗിന് തുടക്കമായി. കെ എസ് ഇ ബി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള റിംഗ് മെയിൻ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളാണ് തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി കെ എസ് ഇ ബി പോസ്റ്റുകൾ മാറ്റി തുടങ്ങി. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗങ്ങളിൽ ആർ എം യു സ്ഥാപിക്കുന്ന പ്രവർത്തികൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഇതിന് ആവശ്യമായ ആർ എം യുകൾ നേരത്തെ muvattupuzha യിൽ എത്തിച്ചിരുന്നു. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് ആവശ്യങ്ങൾക്കായി കെ എസ് ഇ ബിക്ക് മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കോടിയും ജല അതോറിറ്റിക്ക് ഒന്ന് പോയിന്റ് ഒൻപത് അഞ്ച് കോടിയും കെ ആർ എഫ് ബി അനുവദിച്ചിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ വൈദ്യുതി ലൈനുകൾ മാറ്റുന്നതിന് മുൻപായി വൈദ്യുതി വിതരണം സുഗമമായി നടത്തുന്നതിനുള്ള ആധുനിക സാങ്കേതിക ഉപകരണമായ ആർ എം യു സ്ഥാപിക്കേണ്ടതാണ്. ആർ എം യുകൾ സ്ഥാപിക്കുന്നതോടെ ഇലവൻ കെ വി ലൈനുകൾ ഭൂഗർഭ കേബിളിലേക്ക് മാറ്റും. കൂടാതെ പുതിയ കണക്ഷനുകൾ ലൈനുകൾ വലിക്കാതെ ആർ എം യുവിൽ നിന്ന് കേബിൾ വഴി നേരിട്ട് നൽകുവാനും സാധിക്കും. ഇരുപത്തിമൂന്ന് ആർ എം യുകളാണ് നഗരത്തിൽ സ്ഥാപിക്കേണ്ടത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.